അതിലവനെ പണിതീർത്തതാകുന്ന ഫ്ളാറ്റുകൾ ഉണ്ടാകും, പറവൂർ ടൗണിൽ അവന്റെ കടകൾ ഉണ്ടാകും, അവന്റെ കച്ചവട സമുച്ചയങ്ങൾ ഉണ്ടാകും, അവന്റെ ബോട്ടുകൾ ഉണ്ടാകും, അവനതിലൂടെ വാരിക്കൂട്ടിയതാകുന്ന സർവ്വസമ്പത്തുകൾ ഉണ്ടാകും. മുസ്സില ലഹു മാലുഹു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ദുനിയാവിൽ നീ ഒരുമിച്ച് കൂട്ടിയതാകുന്ന സർവ്വസമ്പത്തുകളും നിന്റെ മുന്നിലേക്ക് മരിക്കാൻ നിൽക്കുന്ന വേളയിൽ അള്ളാഹു കൊണ്ടുവന്ന് കാണിക്കുമത്രേ. ഫയഖൂൽ, മരിക്കാൻ കിടക്കുന്നതായ മനുഷ്യൻ അതിനോട് പറയുകയാണ്, അവന്റെ സമ്പത്തിനോട് വിളിച്ചു ചോദിക്കുകയാണ്, ഇന്നി കുന്തു അലൈക്കും ഹരീസാ വലക്കും ശഹീഹാ. നിങ്ങളോട് ഞാൻ വല്ലാത്ത ആർത്തിയുള്ളവനായിരുന്നു, നിങ്ങൾക്ക് വേണ്ടിയാണ് എന്റെ സമയങ്ങളെ ചെലവഴിച്ചത്, നമസ്കരിക്കാതെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് കഷ്ടപ്പെട്ടത്. പള്ളിയിൽ നിന്ന് ബാങ്കുല് മുഴങ്ങുന്നത് കേട്ടിട്ട് നമസ്കരിക്കാതെ കട തുറന്നു വെച്ച മനുഷ്യൻ, കടയിൽ കച്ചവടം ചെയ്തുകൊണ്ട് നടന്ന മനുഷ്യൻ, പള്ളിയിലേക്ക് ജമാഅത്തിന് പോകാതെ കൃത്യമായിട്ട് കളി കണ്ടുകൊണ്ടും സിനിമ കണ്ടുകൊണ്ടും സീരിയൽ കണ്ടുകൊണ്ടും ദുനിയാവിന്റെ പിറകെ പോയതാകുന്ന മനുഷ്യന് പാതിരാത്രി സമയമത്രയും കടകമ്പോളങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അവന് കിട്ടുന്നതാകുന്ന വരുമാനങ്ങൾ കൊണ്ട് ലോക്കറിൽ കൊണ്ടുപോയി സൂക്ഷിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്നതാകുന്ന താക്കോൽ കൂട്ടങ്ങൾ കഴുത്തിലണിഞ്ഞുകൊണ്ട് നടന്നതാകുന്ന മനുഷ്യനാണ്. ലക്ഷക്കണക്കിന് ഡോളറുകളുള്ള മനുഷ്യനാണ്, കോടിക്കണക്കിന് ഡോളറുള്ള മനുഷ്യനാണ്. അവസാനം മരിക്കുന്ന വേളയിൽ അവന്റെ മുന്നിലേക്ക് ആ സമ്പത്ത് മുഴുവനും കൊണ്ടുവന്ന് വെക്കുമ്പോ ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, അവൻ വിളിച്ചു ചോദിക്കുകയാണ്, ആ സമ്പത്തിനോട് ചോദിക്കുകയാണ്, ഇന്നി കുന്തു അലൈക്കും ഹരീസാ വലക്കും ശഹീഹാ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെട്ടത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെട്ടത്. ഫമാലീ മിൻ ഇൻദിക്കും, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എനിക്കെന്താണ് നൽകുക, എനിക്കെന്താണ് നിങ്ങൾ നൽകുക എന്ന് സമ്പത്തിനോടവൻ വിളിച്ചു ചോദിക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്, ആ സമ്പത്ത് വിളിച്ചു പറയുമത്രേ, സമ്പത്തവനോട് വിളിച്ചു പറയുമത്രേ, ഖുദ് മിന്നീ കഫനക, ഞാനാകുന്ന സമ്പത്ത് നിനക്ക് നൽകുന്ന ആകെയുള്ളത് ഒന്ന് മാത്രമാണ്, ഒന്ന് മാത്രമാണ്. സമ്പത്താകുന്ന എന്നിൽ നിന്ന് നിനക്കെടുക്കാൻ കഴിയുന്നത്, നിന്റെ മക്കൾക്ക് എടുക്കാൻ കഴിയുന്നത്, ഖുദ് മിന്നീ കഫനക, നിനക്ക് നൽകുന്നത് കഫം പുട മാത്രമാണ്, കഫൻ തുണി മാത്രമാണ്, വേറൊന്നും ഉണ്ടാവൂല, വേറൊന്നുമില്ല. ആരാ ഇത് പറയുന്നത്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആര് പറയുമെന്ന്? അവരൊരുമിച്ച് കൂട്ടിയ സമ്പത്ത് വിളിച്ചു പറയുന്നു. സ്വർണ്ണമൊക്കെ വാരിക്കോരി ഒരുമിച്ച് കൂട്ടി വെച്ചിരിക്കുക. അള്ളാഹത്ത് ജീവിതത്തിൽ ഒരുപാടൊക്കെ നമ്മൾ അണിയുന്നുണ്ടോ? ഇരുപത്തഞ്ചും മുപ്പത്തഞ്ചും പവനുള്ള ആളുകൾ ഇത്ര അണിയുന്നുണ്ടോ? ഇങ്ങനെ വാങ്ങിച്ച് ലോക്കൽ വെച്ചിരിക്കുക.
അതിങ്ങനെ ലോക്കൽ വെച്ചിരിക്കുക, അതിന് സക്കാത്തും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല, അതങ്ങനെ വെച്ചിരിക്കുക. അള്ളാഹു ചിന്തിച്ചു നോക്ക്, ഓരോരുത്തരും അവരവര് അണിയുന്ന ആഭരണങ്ങളല്ലാത്ത ബാക്കി ലോക്കൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് വർഷാവർഷം സക്കാത്ത് കൊടുക്കണ്ടേ? ആരെ ശ്രദ്ധിക്കുന്നത്? കറൻസിക്ക് സക്കാത്ത് കൊടുക്കണ്ടേ? ഇരുപത്തയ്യായിരം രൂപ പൈസ ഉള്ളവൻ അതിനനുസരിച്ച് സക്കാത്ത് കൊടുക്കണ്ടേ? ആര് കൊടുക്കുന്നത്? ഇതൊക്കെ നാളെ പടച്ചറബിന്റെ മുന്നിൽ അവൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ മുഖേന കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ട് കാണിക്കുക. ഇതെല്ലാം കൊണ്ടുവന്ന് കാണിക്കും. ദുനിയാവിൽ അവൻ ഒരുമിച്ച് കൂട്ടിയ സർവ്വ സമ്പത്തും മുന്നിൽ കൊണ്ടുവന്ന് കാണിക്കും നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ ആ സമ്പത്തിനോട് അവൻ വിളിച്ചു പറയും, എന്താ എനിക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക? എന്നെ ഒന്ന് രക്ഷിക്ക്, എന്നെ ഒന്ന് രക്ഷിക്ക്. അപ്പോൾ അവർ പറയും, ഖുദ് മിന്നി കഫനക, നിനക്ക് ഞാൻ നൽകുന്നത് കഫൻ തുണി മാത്രം, അതല്ലാതെ വേറൊന്നും നിനക്കില്ല, നിനക്ക് വേറൊന്നും അവകാശപ്പെടുന്നില്ല. അപ്പൊ ചിന്തിച്ചു നോക്ക്, നമ്മൾ ആകെ ഈ ദുനിയാവിൽ നിന്ന് കൊണ്ടുപോകുന്നത് മൂന്ന് തുണി കഫൻ തുണി മാത്രം, അതല്ലാതെ വേറൊന്നും കൊണ്ടുപോയില്ല. നമ്മൾ ഒരുമിച്ച് കൂട്ടിയ സമ്പത്തൊന്നും നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അതൊക്കെ മക്കൾ പ്രയോജനപ്പെടുത്തും, ചിലപ്പോൾ മരുമക്കൾ പ്രയോജനപ്പെടുത്തും, ചിലപ്പോൾ ഇവരാരും ആയിരിക്കൂല. അവരെയൊക്കെ ആരെങ്കിലും വശീകരിച്ച് അടിമപ്പെടുത്തിയിട്ട് മറ്റുള്ളവരായിരിക്കും ഇതെല്ലാം കൊണ്ടുപോകുക. ആരാ കൊണ്ടുപോകുന്നത് പറയാക്കൂല. നമുക്കെന്തായാലും ഇതുകൊണ്ടൊരു ഗുണവും ഉണ്ടാവൂല. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, രണ്ടാമതായി അവന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുക വവലദുഹു, അവന്റെ മക്കളാണ്, മക്കളാണ്, ആകെയുള്ള സമ്പത്താണ് അവന് മക്കള്. പക്ഷേ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയല്ലോ, ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന. ഈ ഹദീസ് വിശദീകരിച്ചിട്ടാണ്, ഈ ആയത്ത് വിശദീകരിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് പറയുന്നത്. ഏയ് എന്ത്? ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സമ്പത്തും നിങ്ങൾക്ക് നാശമാണ്. രണ്ടും നാശമാണ്. എങ്ങനെ? അത് രണ്ടും ദുന്യവിയായ കാര്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ചെലവഴിച്ചാൽ രണ്ട് കാര്യം. മക്കൾക്ക് ദീന് കൊടുത്തില്ല, ദുന്യാവ് മാത്രം കൊടുത്തു. കിട്ടിയ സമ്പത്ത് കൊണ്ട് ദുന്യാവ് മാത്രം വാരി വാങ്ങി, ആഖിറത്തിലേക്ക് ഒന്നും നമ്മൾ വാങ്ങിയില്ല, ആഖിറത്തിന് വേണ്ടി ഒന്നും കൊടുത്തില്ല. നമുക്ക് ഡെയിലി ആയിരം രൂപ വരുമാനം കിട്ടുന്നവനാണ് എങ്കിൽ മാസത്തിൽ നമ്മുടെ അയൽവാസിയാകുന്ന ഒരു സഹോദരൻ പട്ടിണി പാവം, ഇല്ലെങ്കിൽ ആർ സി സിയുടെ വരാന്തയിൽ കയറി ഇറങ്ങുന്ന ഒരു ഉമ്മ, അവരുടെ കയ്യിലേക്ക് ഒരായിരം രൂപ നമുക്ക് കൊടുത്തൂടെ? ആയിരം രൂപ ആരും അറിയണ്ട, ഇതൊന്നും ആർക്കും പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല, ഒരു പബ്ലിസിറ്റി ഇല്ല, ഒരാളെ നമ്മൾ അറിയിക്കുന്നില്ല. ആയിരം രൂപയെങ്കിലും മാസത്തിൽ നിനക്കൊരു പാവപ്പെട്ടവന്റെ കുടുംബത്തിന് കൊടുത്തൂടെ? വേണ്ട, നീ റമദാനിന് കിറ്റ് കൊടുക്കുന്നുണ്ടല്ലോ, ഈ എഴുന്നൂറ്റമ്പത്തി ആറിന്റെയും അഞ്ഞൂറ്റമ്പത്തി ആറിന്റെയും ഒക്കെ, നീ എന്താ റമദാൻ അല്ലാത്തപ്പോ ഇതൊന്നും വേണ്ട നിനക്ക്? റമദാനി മാത്രം എല്ലാ പാവത്തിങ്ങളും കഞ്ഞി പിടിച്ചു കുടിച്ചാൽ മതി, ബാക്കിയുള്ള ദിവസമൊന്നും വേണ്ടേ? റമദാൻ അല്ലാത്ത ദിവസങ്ങളിൽ പന്ത്രണ്ട് മാസങ്ങളിൽ നീ കാരണം ഒരു കുടുംബം പട്ടിണി മാറിക്കൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിന് വലിയ ചെലവൊന്നുള്ള കാര്യമല്ല. ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയുടെ കിറ്റേ വേണ്ടി വരുവുള്ളൂ അവർക്ക്. റാഹത്തായി നില അരിപ്പൊടി ഒരു പത്ത് കിലോ അരിപ്പൊടി, പത്ത് കിലോ അരിയും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക, വീട്ടിലേക്ക് കൊണ്ടുപോയി. പറ്റൂലേ? നമുക്ക് സുഖമായിട്ട് കഴിയൂലേ? അതിന് വേണ്ടുന്ന അല്പം അല്പം പൊടിയും സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക. രണ്ടായിരം രൂപയുടെ സാധനങ്ങൾ നിനക്ക് മാസം മുപ്പതിനായിരം രൂപ കിട്ടുന്നുണ്ടാകും, ഇല്ലെങ്കിൽ ജോലി ചെയ്തിട്ട് ഇരുപതിനായിരം രൂപ കിട്ടുന്നുണ്ടാകും. അതിലെ ആയിരം രൂപയെങ്കിലും നീ കുറഞ്ഞത് ഒരു മാസത്തിൽ ഒരു കുടുംബത്തിനോട് കൊടുത്തു. കഴിയുന്നല്ലേ നമുക്ക്? കഴിയൂലേ? കഴിയും, നമുക്ക് ഉറപ്പാണ് നമ്മൾ തീരുമാനിച്ചാൽ. അങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മുടെ നാട്ടിൽ പട്ടിണി ഉണ്ടാവൂല, ദാരിദ്ര്യം ഉണ്ടാവൂല, എല്ലാവർക്കും റാഹത്തായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന നമ്മൾ ഇന്ന് വരെ അത് ചെയ്തിട്ടില്ല. നമ്മളിങ്ങനെ സുഭിക്ഷമായിട്ട് daily parotta, beef, chicken, mutton ഇങ്ങനെ മാറ്റി മാറ്റി നമ്മൾ കഴിച്ചോണ്ട് തൊട്ടയൽവക്കത്തെ വീട്ടിൽ അവിടെ നിന്ന് എങ്ങനെയാ കഴിയുന്നത് നമ്മളത് ചിന്തിക്കുന്നില്ല. അതൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മക്കളെ കൊണ്ടുവന്ന് നിർത്താം. മക്കളാണ് ഏറ്റവും വലിയ സമ്പത്തായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും വലിയ സമ്പത്തായിട്ട് മനസ്സിലാക്കുന്നത് മക്കളാണ്. ആ മക്കളെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തുകയാണ്. ആ മക്കൾക്ക് വേണ്ടിയാണ് ദുനിയാവിൽ വാപ്പ കഷ്ടപ്പെട്ടത്. ആ മക്കൾക്ക് വേണ്ടിയാണ് ഉമ്മ കഷ്ടപ്പെട്ടത്. ആ മക്കളെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തുമ്പോ മക്കളോട് വാപ്പയും ഉമ്മയും വിളിച്ച് ചോദിക്കുകയാണ്, ഇന്നി കുന്തു അലൈക്കും ശഫീഖാ വലക്കും മുഹാമിയാ. അല്ലയോ പ്രിയപ്പെട്ട പൊന്നുമോനെ, നിനക്ക് ഞാൻ കൃപയുള്ളവനായിരുന്നില്ലയോ? നിന്നെ കാരുണ്യത്തോടു കൂടിയല്ലയോ ഞാൻ നോക്കിയത്? പാതിരാത്രി സമയത്ത് നീ വീട്ടിലേക്ക് വരുമ്പോഴും നിനക്ക് ഭക്ഷണം നൽകാതെ വാപ്പ കടത്തി ഉറക്കാറില്ല, ഉമ്മ കടത്തി ഉറക്കാറില്ല. ഏത് പാതിരാത്രി ആയാലും മകന് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി പാചകം ചെയ്തുകൊണ്ട് കൊടുക്കാത്ത ഉമ്മയില്ല. ഇന്നി കുന്തു അലൈക്കും ശഫീഖാ വലക്കും മുഹാമിയാ. എത്ര വലിയ അപകടങ്ങൾ ഉണ്ടായാലും, എത്ര വലിയ വ്യസനങ്ങൾ ഉണ്ടായാലും, എത്ര ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും അതെല്ലാം മാറ്റിത്തരാൻ വേണ്ടി മക്കളെ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഈ വാപ്പയ്ക്ക് എന്താണ് നിങ്ങൾ തിരിച്ചു നൽകുക എന്ന് ചോദിക്കുമ്പോ ആ മക്കള് വിളിച്ചു പറയുമത്രേ, നുഅദ്ദീക ഇലാ ഹുഫറതിക വനുവാരീക. അല്ലയോ വാപ്പ, അല്ലയോ ഉമ്മ, അല്ലയോ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾക്ക് നൽകാനുള്ളത്, നിങ്ങളോട് ഞങ്ങൾക്കാകെ ചെയ്തു തീർക്കാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. ആറടി മണ്ണിന്റെ ഇരുട്ടറയിലേക്ക് നിങ്ങളെ കൊണ്ടുപോയിടുക എന്നതാണ്. വനുവാരീക്, അതിന്റെ മുകളിലേക്ക് പലക വെച്ചുകൊണ്ട് മണ്ണിട്ട് മൂടലല്ലാതെ ഞങ്ങൾക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയൂല എന്ന് മക്കള് വിളിച്ചു പറയുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവസാനമായി അവന്റെ മുന്നിലേക്ക് കാണിക്കുന്നത് വഅമലുഹു അവൻ ദുനിയാവിൽ കൊടുത്ത സദഖയാണ്, അവൻ ദുനിയാവിൽ പള്ളിക്ക് വേണ്ടി കൊടുത്ത സദഖയാണ്, ദുനിയാവിൽ മദ്രസയ്ക്ക് വേണ്ടി കൊടുത്ത സദഖയാണ്, ദുനിയാവിൽ ദീനിന്റെ അഹ്ലുകാർക്ക് കൊടുത്തതാകുന്ന സദഖയാണ്, ദുനിയാവിൽ പാവപ്പെട്ടതാകുന്ന ഒരു സഹോദരന്റെ പട്ടിണി മാറ്റാൻ അവനാൽ കഴിയുന്ന നിലയ്ക്ക് കൊടുത്തതാണ്, ആ പാവപ്പെട്ട സഹോദരിയുടെ കയ്യിലുള്ള മോതിരമൂരി കൊടുത്തതാണ്, പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി കൊടുത്തതാണ്. ആ പാവപ്പെട്ട സഹോദരിയുടെ മുന്നിലേക്ക്, ആ പാവപ്പെട്ട സഹോദരന്റെ മുന്നിലേക്ക് അവന്റെ അമലുകൾ കൊണ്ടുവന്ന് നിർത്തുകയാണ്. ആ അമലിനോടവൻ വിളിച്ചു ചോദിക്കുമ്പോൾ തന്നെ അമല് വിളിച്ചു പറയുകയാണ്, വിളിച്ചു പറയുകയാണ്, ഇന്നാ കുന്നാ മഅകും ശഹീദാ വലക്കും മുഹാമിയാ, നിങ്ങളുടെ കൂടെ തന്നെ ഞങ്ങളുണ്ട്, പേടിക്കണ്ട പേടിക്കണ്ട. ദുനിയാവിൽ നമസ്കരിച്ചവനാണ്, ദുനിയാവിൽ നോമ്പ് പിടിച്ചവനാണ്, ദുനിയാവിൽ സകാത്ത് കൊടുത്തവനാണ്, ദുനിയാവിൽ പാപങ്ങളെ സഹായിച്ചവനാണ്, ദുനിയാവിൽ പാപങ്ങളുടെ കണ്ണീരൊപ്പിയവനാണ്, ദുനിയാവിൽ പാവപ്പെട്ട സഹോദരിമാരുടെ അഭിമാനത്തിന് ശതം വരുത്തുമ്പോ അവർക്കുള്ള സാമ്പത്തിക വിഹിതങ്ങൾ മുഴുവനും കൊടുത്തവനാണ്, അവരെ വിധവകളാകുന്ന സഹോദരിമാരെ സംസ്കരിച്ചവനാണ്, അവരെ സാൽപാന്താവിലേക്ക് നയിച്ചവനാണ്, അവരെ സംരക്ഷിച്ചവനാണ്, അനാഥകളുടെ തലയിൽ തലോടിയവനാണ്, യതീമിങ്ങളെ സഹായിച്ചവനാണ്. ദുനിയാവിൽ പാവപ്പെട്ടതാകുന്ന ആളുകളുടെ കണ്ണീരപ്പാല് സമയം ചെലവഴിച്ചതാകുന്ന പൊതുപ്രവർത്തകനാണ്. അവരോട് വിളിച്ചു പറയുമത്രേ, വലക്കും മുഹാമിയാ, നിങ്ങൾക്ക് കാവലായി, നിങ്ങൾക്ക് തുണയായി, ദുനിയാവിൽ മാത്രമല്ല ആറടി മണ്ണിന്റെ ഇരുട്ടറയിൽ തുണയായി, നാളെ മഹ്ശറയിൽ നിങ്ങൾക്ക് തുണയായി, നിങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്നത് വരെ ഞങ്ങൾ ഉണ്ടാകുമെന്ന് വിളിച്ചു പറയുന്നതൊന്നേ ഉള്ളൂ, അതവന്റെ അമലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെയുള്ള അമൽ ചെയ്യാൻ നമുക്ക് ദുനിയാവിൽ കഴിയണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഇല്ലെങ്കിൽ ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുമ്പോ ഖബർ അങ്ങോട്ട് എടുക്കും.
ഇമാം സുയൂത്തി റഹിമഹുല്ലാ അവിടുന്ന് വ്യക്തമാക്കുന്നു, ശറഹ് സുദൂർ എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിലൂടെ, ഖിയാമത്ത് നാൾ വരെ അവനെ ഖബറെടുക്കിക്കൊണ്ടിരിക്കും അവൻ മോശപ്പെട്ടവനാണ് എങ്കിൽ,
മുനാഫിക്കായ വ്യക്തിയാണ് എങ്കിൽ, അവിശ്വാസികളാണ് എങ്കിൽ, ഒറ്റ എടുക്കലല്ല, ഇടുക്കി അവന്റെ ശരീരത്തിൽ വീണ്ടും അതേപോലെ രക്തോട്ടം വരും, വീണ്ടും എടുക്കും, ശരീരത്തിലേതാകുന്ന അവയവങ്ങൾ മുഴുവനും പൊട്ടിച്ചെതറും, വീണ്ടും എടുക്കും. അങ്ങനെ ഖിയാമത്ത് നാൾ വരെ ഇടുക്കിക്കൊണ്ടേയിരിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹിമഹുല്ലാ. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളാകുന്ന ആളുകളുടെ ആണെങ്കിലോ ഒറ്റ